അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്നത് താജുദ്ദീൻ സ്വലാഹിയുടെ ഒരു ചെറിയ ക്ലിപ്പ് കാണാനിടയായി. അറഫയുമായി ബന്ധപ്പെട്ട്, അറഫ നോമ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഒരുപിടി കാര്യങ്ങൾ അതിലൂടെ പറയുന്നുണ്ട്. അറഫയിൽ നിൽക്കുമ്പോൾ അറഫയിൽ, സൗദി അറേബ്യയിൽ അറഫ എന്നാണോ അന്നല്ല ലോകമെമ്പാടും നോമ്പെടുക്കേണ്ടത്. ഓരോ രാജ്യക്കാർക്കും ഓരോ പ്രദേശത്തും എന്നാണോ ദുൽഹജ്ജ് ഒമ്പത് വരുന്നത് അങ്ങനെയാണത് നോമ്പെടുക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനൊരു ഭയങ്കര കണ്ടുപിടുത്തം അദ്ദേഹം നടത്തുകയുണ്ടായി. മാർക്കോണി റേഡിയോ കണ്ടുപിടിക്കുന്നതിന് മുൻപ് എങ്ങനെയായിരുന്നു ഇസ്ലാം, അതുപോലെ തന്നെയായിരിക്കണം ഇന്നും ഇസ്ലാം എന്നാണ് അദ്ദേഹം അതിന് കണ്ട ഒരു എളുപ്പമാർഗം. അതിൽ അദ്ദേഹം പ്രതിപാദിക്കുന്നത്, മാർക്കോണി റേഡിയോ കണ്ടുപിടിച്ചതിന് ശേഷമാണ് അറഫ എന്നാണ് എന്ന് ലോകർക്ക് ഒരുപോലെ അറിയാൻ സാധിക്കുന്നത്. കാരണം റേഡിയോ തരംഗങ്ങൾ ലോകമെമ്പാടും പോകുന്നതനുസരിച്ചിട്ടാണല്ലോ ആ സൗദി അറേബ്യയിൽ അറഫ എന്നാണ് എന്ന് പറ എന്നറിയുന്നത്, ലോകമറിയുന്നത്. വാർത്താമാധ്യമങ്ങളില്ലാതിരുന്ന കാലഘട്ടത്തിൽ, കമ്മ്യൂണിക്കേഷൻ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ അതറിയില്ല. അതുകൊണ്ടിട്ട് തന്നെ ഓരോ നാട്ടുകാർക്കും എന്നാണോ അറഫ അതനുസരിച്ച്, എന്നാണോ ദുൽഹജ്ജ് ഒമ്പത് അതനുസരിച്ചിട്ടായിരിക്കണം നോമ്പ് പിടിക്കേണ്ടത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ കിതാബിൽ പറഞ്ഞു, ഇന്ന ഇദ്ദത്ത ഷുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ഷഹറൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ സമാവാതി വൽ അർള്. അള്ളാഹു ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസം മുതൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാകുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മാർക്കോണി റേഡിയോ കണ്ടുപിടിക്കുന്നതിന് മുൻപും കോടാനുകോടി വർഷങ്ങൾക്ക് മുൻപേ അള്ളാഹു അള്ളാഹുവിൻ്റെ കിതാബിൽ അള്ളാഹു എഴുതി വെച്ചു. എന്തെഴുതി വെച്ചു? ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസം മുതൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാകുന്നു. ആ ദിവസം, ആ സൃഷ്ടിക്കപ്പെട്ട ആ ദിവസം മുതൽ അത് ആരംഭിച്ചു, അള്ളാഹുവിൻ്റെ കലണ്ടർ ആരംഭിച്ചു. അതിൽ വിലക്കപ്പെട്ട മാസങ്ങൾ അർബാ നാല് മാസങ്ങൾ വിലക്കപ്പെട്ട മാസങ്ങളാണ് എന്നുകൂടി പറഞ്ഞു. അത് ഈ ലോകർക്ക് ഈ ഈ ലോ ഈ ആകാശഭൂമികളെ സൃഷ്ടിച്ച ദിവസം മുതൽ ആരംഭിച്ചതാണെങ്കിൽ ആ നാല് മാസവും വിലക്കപ്പെട്ട മാസവും ഇത് തന്നെയല്ലേ ഈ ലോകർക്ക് ഒരുപോലെ തന്നെയല്ലേ വരേണ്ടത്?
എന്താണ് പിന്നെ നിങ്ങൾ ഇതിൽ നിന്നും വ്യത്യസ്തമായി ഓരോ നാട്ടുകാർക്കും ഓരോ അറഫയാണോ അല്ലെങ്കിൽ ഓരോ ദുൽഹജ്ജ് ഒമ്പതാണോ? നിങ്ങൾ പഠിക്കുക, എന്താണ് ഓരോ നാട്ടുകാർക്കും ദിവസമൊന്നല്ലേ? ലോകത്തൊരു വെള്ളിയാഴ്ചയുണ്ടെങ്കിൽ ആ വെള്ളിയാഴ്ച തന്നെയല്ലേ ലോകർക്ക് എല്ലാ എല്ലാവർക്കും വരുന്നത്. അതേപോലെ ശനിയാഴ്ച വരുന്നു, അതേപോലെ ഞായറാഴ്ച വരുന്നു. ഇതിലാകെ വരുന്നത് തുടക്കം മുതൽ ഒടുക്കം വരെ ഒരു വെള്ളിയാഴ്ച ഭൂമിയിൽ ആരംഭിച്ച് അത് അവസാനിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടായിരിക്കും. അതിൽ കവിഞ്ഞ് ഉള്ള ഒരു വ്യത്യാസവും ഈ ലോകർക്ക് ഉണ്ടാകുകയില്ല. അത് ഒരു വെള്ളിയാഴ്ചക്ക് ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ വ്യത്യാസത്തിൽ ഭൂമിയിൽ സംഭവിക്കുമെങ്കിൽ അതുപോലെ തന്നെയാണ് ആ വെള്ളിയാഴ്ചയുടെ തീയതി. ദുൽഹജ്ജ് ഒൻപത് ഈ ഇന്ന് ഇന്ന് ദുൽഹജ്ജ് പത്താണ്. ഇന്ന് ലോകർക്ക് ലോകർക്ക് ദുൽഹജ്ജ് പത്താണ്, യൗമുന്നഹറിൻ്റെ ദിവസമാണ്. അള്ളാഹുവിൻ്റെ കിതാബിൽ അള്ളാഹു എഴുതപ്പെട്ടതനുസരിച്ച് ഇന്ന് ലോകർക്ക് ഈ ഞായറാഴ്ച ദിവസം യൗമുൽ അഹദിന് എന്താണ് ദുൽഹജ്ജ് പത്താണ്. ഇത് നിങ്ങ കാരണം ഇത് അള്ളാഹു നിശ്ചയിച്ച കലണ്ടർ പ്രകാരം അതിൻ്റെ അടിസ്ഥാനം ചന്ദ്രനാണ്. ചന്ദ്രനും സൂര്യനും ഭൂമിയും കൂടിയുള്ള ഒരു കോമ്പിനേഷനാണ് യൂണിവേഴ്സൽ കലണ്ടറിൻ്റെ ദൃഷ്ടാന്തം. ലോകർക്ക് അത് അതിൻ്റെ അവരുടെ തീയതികൾ കാണിച്ചു കൊടുക്കുവാൻ അവരുടെ തീയതികൾ കാണിച്ചു കൊടുക്കുവാൻ കൃത്യമായി അവരുടെ തീയതികൾ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശത്ത് ചന്ദ്രനെ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതിന് ഒരു കാരണം ഒരു കാരണം ചന്ദ്രൻ്റെ പ്രതിക്ഷയങ്ങൾ മനുഷ്യർക്ക് തീയതികളാണ്, അതേപോലെ അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാനുമുള്ളതാണ് എന്നുള്ളത് ഖുർആൻ പറയുന്നു. സൂറത്തുൽ ബക്കറയിലെ രണ്ടിൽ നൂറ്റി എൺപത്തി ഒമ്പതാമത്തെ വചനം എന്താണ്? എസ് അലോ എസ് അലോനകാനിൽ അഹില്ല കുൽഹിയ അഹില്ലത്തി കുൽഹിയ മവാഖീത്തുലിന്നാസി വൽ ഹജ്ജ്. ഇത് എന്തിനാണ്? ലോകർക്ക് മനുഷ്യർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നതിനും ഹജ്ജിനും ഉള്ള അടയാളമാകുന്നു എന്നാണ്. ലോകർ ഹജ്ജിനെത്തണമെങ്കിൽ ലോകത്ത് മാർക്കോണി റേഡിയോ കണ്ടുപിടിക്കുന്നതിന് മുൻപും ഈ ചന്ദ്രനുണ്ടായിരുന്നു. ആ ചന്ദ്രൻ്റെ പ്രതീക്ഷയങ്ങളനുസരിച്ചിട്ടാണ് ലോ ലോകർ ഈ തീയതികൾ കണ്ടുപിടി കണ്ടെത്തുകയും അതനുസരിച്ചിട്ട് അറഫയിൽ അല്ലെങ്കിൽ ഹജ്ജിനായി പുറപ്പെട്ടിരുന്നത്. അത് ലോകർക്ക് ഒരു ഒരു ചന്ദ്രനേ ഉള്ളൂ, ഒരു ദിവസത്തിന് ഒരു കലയേ ഉള്ളൂ, ഒരു ദിവസത്തിന് ഒരു തീയതിയേ ഉള്ളൂ. ആ തീയതിയെ കാണിക്കുന്നതാണ് ആ ദിവസത്തെ കല.
അത് വാർത്താമാധ്യമങ്ങൾ ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, അത് നോക്കി കണ്ടുപിടിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് കാട്ടിക്കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെ അത് കൃത്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. എന്താണ് റസൂൽ പഠിപ്പിച്ചത്? കൃത്യമായി ഇദ്ദേഹം പറഞ്ഞു, ഒരു ഫത്വയും ഞാൻ കണ്ടില്ല. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുതൽ ഇന്ന് വരെ ഒരു ഫത്വയുടെ ഒരു തുണ്ടും ഞാൻ കണ്ടില്ല, ഒരു പണ്ഡിതൻ്റെ ഫത്വയും ഞാൻ കണ്ടില്ല, റസൂലിൻ്റെ ഒരു വചനവും ഞാൻ കണ്ടില്ല. റസൂൽ പറഞ്ഞത് എന്താണ്? ആ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ അനേകം വചനങ്ങളുണ്ട്. പക്ഷേ എങ്ങനെയാണ് കലണ്ടർ നിങ്ങൾ നിരീക്ഷിക്കേണ്ടത്? ജഅലല്ലാഹിൽ അഹില്ലത മവാഖീതു ലിന്നാസ് സൂമു ലി റുയതിഹി വാഫ്തിറു ലി റുയതിഹി ഫൈൻ ഉമ്മ അലൈക്കും അക്മലുൽ ഇദ്ദത്ത ഫൈൻ ഉമ്മ അലൈക്കും ഫഖ്ദുറു ലഹു. ഇങ്ങനെ പഠിപ്പിച്ച റസൂൽ എന്താണ് പഠിപ്പിച്ചത്? നിങ്ങൾ ചന്ദ്രൻ്റെ പ്രത്യക്ഷങ്ങൾ നിരീക്ഷിക്കുക, ആ നിരീക്ഷണത്തിൽ കൂടി നിങ്ങൾ നിങ്ങളുടെ തീയതികൾ മനസ്സിലാക്കുക, അത് അതനുസരിച്ചിട്ട് നോമ്പ് തുറക്കുകയും അതനുസരിച്ച് നിങ്ങൾ നോമ്പ് മുറിക്കുകയും ചെയ്യുക. അത് മറയപ്പെടുമ്പോൾ നിങ്ങൾ മാസത്തെ പൂർത്തീകരിക്കുക, എണ്ണം പൂർത്തീകരിക്കുക. മറയപ്പെടുക എന്ന് പറഞ്ഞാൽ മാസം പൂർത്തീകരണത്തിൻ്റെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള അതിൻ്റെ ഏറ്റവും അതിൻ്റെ മാനദണ്ഡം എന്താണ്? മാസം പൂർത്തീകരണത്തിൻ്റെ മാനദണ്ഡം ആ മറ, ആ ആ ആ കല മറയലാണ്, ചന്ദ്രൻ മറയലാണ്. അതാണ് ഫൈൻ ഉമ്മ അലൈക്കും അക്കിമലുൽ ഇദ്ദത്ത എന്ന് പറഞ്ഞത്, റസൂൽ പറഞ്ഞത്. ചന്ദ്രൻ മറയുന്നത് ഭൂമിയിൽ ഒരേ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഒരേ ഒരു ദിവസം, ഒരേ ഒരു ദിവസമേ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് മറയുകയുള്ളൂ. അത് മേഘം മൂലമോ അതിൽ പൊടിപടലങ്ങൾ മൂലമോ അല്ല. മനുഷ്യർക്ക് അവരുടെ ദൃഷ്ടി ഗോചരമല്ലാത്ത ഒരവസ്ഥ അത് അമാവാസിയിൽ മാത്രമാണ്. അത് ചന്ദ്രനും സൂര്യനും ഭൂമിയും ഒരേ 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 പ്രതലത്തിലോ ഒരേ രേഖയിലോ വരുമ്പോഴാണ് ചന്ദ്രനെ കാണാതാകുന്നത്. ആ ദിവസം മാത്രമേ ചന്ദ്രൻ ഭൂമിയിൽ നിന്നും മറയുകയുള്ളൂ. അതാണ് റസൂൽ പറഞ്ഞത്, പഠിപ്പിച്ചത്, കൃത്യമായി പഠിപ്പിച്ചു, ശാസ്ത്രീയമായി പഠിപ്പിച്ചു. പക്ഷേ അതിൻ്റെ ടേംസ് എല്ലാം തന്നെ ലോക്കലായി കൊളോക്കിയലായി റസൂൽ സല്ലല്ലാഹുവിൻ്റെ ദൂതൻ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്താണ് ആ മറയപ്പെടുന്ന ദിവസം നിങ്ങൾ മാസത്തെ പൂർത്തീകരിക്കുക എന്ന്. എന്നാൽ ഇന്ന് അതിനെ ഈ പണ്ഡിത ലോകം കോട്ടിമാട്ടി അതിനെ അതിനെ വേറെ രീതിയിലാക്കി, അത് പൊടിപടലങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ അത് മേഘം കൊണ്ടോ എന്നെല്ലാം അതിന് വേറെ ദുർവ്യാഖ്യാനം കൊടുത്ത് ആ ഒരു ഗുമ്പ എന്ന പദത്തെ കോട്ടിമാട്ടി അതിന് വികൃത വികൃതമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു. അതുകൊണ്ടിട്ട് തന്നെ ഈ കലണ്ടർ ലോകത്ത് നിന്നും തമസ്കരിക്കപ്പെ തമസ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി നാം അറിയുക. ഇത് അള്ളാഹുവിൻ്റെ പ്രകൃതി, അള്ളാഹു മനുഷ്യർക്ക് വേണ്ടി ലോകത്ത് പ്രപഞ്ചത്തിൽ ഏർപ്പാടാക്കിയിട്ടുള്ള, സംവിധാനിച്ചിട്ടുള്ള ഒരു കലണ്ടർ സംവിധാനമാണ് അത്. അതിനെ യാതൊരുവിധ ന്യൂനതകളും നമുക്ക് കണ്ടെത്താൻ സാധ്യമല്ല. അത് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ വാർത്താമാധ്യമങ്ങൾ ഉണ്ടെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി, ടെക്നോളജി ഉണ്ടെങ്കിലും ശരി, ഇല്ലെങ്കിലും ശരി, മനുഷ്യർക്ക് അത് അത് റസൂൽ പറഞ്ഞതുപോലെ അതിനെ നിരീക്ഷിച്ചുകൊണ്ട്, അതിൻ്റെ കലകൾ നിരീക്ഷിച്ചുകൊണ്ട് അവൻ്റെ തീയതികൾ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഒരു ദിവസത്തിന് ഒരു തീയതിയാണ്, ആ തീയതിക്ക് ഒരു കലയുണ്ട്. ആ കല നിങ്ങൾ എല്ലാ ദിവസവും ചന്ദ്രനെ നിരീക്ഷിച്ചാൽ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. അതെന്നാണോ മറയുന്നത് അതോടുകൂടി നിങ്ങൾ ആ മാസത്തെ പൂർത്തീകരിക്കണം. അതുകൊണ്ട് തന്നെ ലോകർക്ക് അവരുടെ മാസം ഇരുപത്തൊമ്പതോ അല്ലെങ്കിൽ മുപ്പതോ ആയിരിക്കും, അത് ഒരുപോലെ തന്നെയായിരിക്കും. അല്ലാതെ ഇവർ പറയുന്നത് പോലെ ഒരു നാട്ടിൽ ഒരു ഒരു തീയതി, മറ്റൊരു നാട്ടിൽ വേറൊരു തീയതി, അങ്ങനത്തെ ഒരു സംഭവം അത് അസംഭവ്യമാണ്, അപ്രായോഗികമാണ്. അതുകൊണ്ട് ആ ഒരു കലണ്ടർ കൊണ്ട് യാതൊരു ഗുണവും മനുഷ്യ സമൂഹത്തിനുണ്ടാകാൻ പോകുന്നില്ല എന്നുകൂടി അവസരത്തിൽ പറയുകയാണ്. ഒരുപാട് കാര്യം കൂടി നിങ്ങൾ ഉണർത്തുന്നു. ഈ കലണ്ടർ, അള്ളാഹുവിൻ്റെ കലണ്ടർ മനുഷ്യർ തമസ്കരിച്ചത് മൂലം, അതിനെ കൺഫ്യൂഷനാക്കിയത് മൂലം, അതിനെ ആശയക്കുഴപ്പത്തിലാക്കിയത് മൂലം ആ കലണ്ടർ ഇവിടെ മനുഷ്യരുടെ ഇടയിൽ നിന്ന് തമസ്കരിക്കപ്പെടുകയും മറ്റു കലണ്ടറുകൾ കയറി വരികയും അവർ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടി അറിയുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.